ഒരു നിവൃത്തിയുമില്ല. അപ്പോൾ എല്ലാവരും ഞങ്ങളൊന്ന് സഹായിക്കണം. ഭർത്താവ് കൂലി വേലയാണ്.
ഉം.
അപ്പോൾ അതിൽ നിന്നുള്ള പൈസ കൊണ്ടാണ് ഇങ്ങനെ ചില വീട്ടു കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പോകുന്നത്.
Malayala Janatha News, കണ്ണീരൊപ്പാൻ. Malayala Janatha ന്യൂസിന്റെ കണ്ണീരൊപ്പാൻ എന്ന ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. കണ്ണീരൊപ്പാൻ എന്ന ഇന്നത്തെ എപ്പിസോഡിൽ വളരെയധികം ദുഃഖകരമായ എന്നാൽ പെട്ടെന്ന് തന്നെ അടിയന്തരമായി നമ്മൾ ഇടപെടേണ്ട ഒരു വിഷയമാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുമ്പിൽ കൈമാറുന്നത്. അഥവാ കല്ലിയൂർ എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് കുളത്തിങ്കര താമസിക്കുന്ന സുജിത്ത് ഷീബ ദമ്പതികളുടെ മകൾ അഞ്ജലി എസ് നായർ പെട്ടെന്ന് ആ കുട്ടിക്ക് അസുഖം വരികയും കൂടുതൽ ഒരു വയലായ അവസ്ഥയിലേക്ക് മാറുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പം മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വേണ്ടി വന്നിരിക്കുന്നത്. കാരണം അസുഖം പൂർണ്ണമായി മാറി എന്ന് സന്തോഷത്തോടെ ഇരിക്കുന്ന ആ സമയത്താണ് പെട്ടെന്ന് തന്നെ അസുഖം മൂർച്ഛിച്ചു എന്ന അവസ്ഥ ആ ദമ്പതികളെ അറിയിച്ചത്. അത് കൂടുതൽ അവർക്ക് തളർച്ചയുണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മജ്ജ മാറ്റി വെക്കാൻ മജ്ജ അന്വേഷണം നടന്ന അവർക്ക് സ്വന്തം മകളുടെ അഥവാ രണ്ടാമത്തെ മകളുടെ മജ്ജ കൊടുക്കാൻ തയ്യാറായിട്ടുണ്ട്. പക്ഷെ അവർക്ക് പ്രതിസന്ധിയായിട്ടുള്ളത് ഇതിനു വേണ്ടിയുള്ള ചെലവാണ്. അഥവാ ഏതാണ്ട് ഇരുപത് മുപ്പത് ലക്ഷത്തോളം രൂപ അതിന് ചെലവ് വരുമെന്നാണ് അറിയാൻ സാധിച്ചത്. എങ്കിൽ ഇത് കണ്ടെത്താൻ വേണ്ടിയാണ് ഈ കുടുംബം ഇപ്പോൾ Malayala Janatha ന്യൂസുമായി സമീപിച്ചത്. എന്തായാലും പലതുള്ളി പെരുവെള്ളം പോലെ നമ്മൾ കണ്ണീരൊപ്പാനെന്ന എപ്പിസോഡുകളിൽ പലപ്പോഴും പല പ്രയാസങ്ങളും നിങ്ങളുടെ മുമ്പിൽ സമർപ്പിച്ചപ്പോൾ പലതുള്ളി പെരുവെള്ളം പോലെ തന്നെ നിങ്ങൾ എല്ലാവരും അകമഴിഞ്ഞ് സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു എപ്പിസോഡ് കാണുന്ന എന്റെ പ്രേക്ഷകർക്ക് മുമ്പിൽ ഇത് നിങ്ങൾ ഷെയർ ചെയ്യണം, നിങ്ങളെ കമന്റ്സ് വാസണം. ഇതിന്റെ താഴെ തന്നെ അക്കൗണ്ട് നമ്പറും അതോടൊപ്പം തന്നെ ഗൂഗിൾ പേ നമ്പറും കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങളാൽ കഴിയുന്ന സഹായം ഇവർക്ക് എത്തിക്കണം. എത്രയും പെട്ടെന്ന് തന്നെ ഈ കുഞ്ഞുമോക്ക് തിരിച്ച് ജീവിതത്തിലേക്ക് വരാൻ, അവിടെ ചികിത്സ പൂർണ്ണമായും പൂർത്തിയാക്കാനും ജീവിതം കടന്നു വരാനും ചികിത്സ ആവശ്യമാണ്. മജ്ജ കൊടുക്കാൻ വേണ്ടി അനിയത്തിയും തയ്യാറാണ്. എങ്കിൽ ഈ കുടുംബത്തെ സഹായിക്കാൻ നമ്മുടെ ബാധ്യതയാണ്. മുകളിലവൻ ആകാശത്തുള്ളവൻ ദൈവം തമ്പുരാൻ നമ്മുടെ ഭൂമിയിലുള്ളവർ സഹായിക്കണമെങ്കിൽ ഭൂമിയിലുള്ളവരോട് നമ്മൾ കരുണ കാണിക്കണമെന്നാണ്. അവിടെ ജാതിയോ മതമോ പണമോ ഒന്നും പ്രശ്നമല്ല, സഹായിക്കുക എന്നുള്ളതാണ്. എങ്കിൽ അതിനുവേണ്ടിയാണ് Malayala Janatha News ഇവിടെ എത്തിയത്. സ്നേഹസ്പർശത്തിന്റെ ആളുകൾ വിളിച്ചിട്ടാണ് ഇവിടെ എത്തുകയും ചെയ്തത്. എങ്കിൽ ഈ ലൈവിലേക്ക് പ്രേക്ഷകരെ ക്ഷണിക്കാൻ ഞാനിപ്പോ ഈ കല്ലിയൂർ ഇവരുടെ വീട് വന്ന് കണ്ടിരുന്നു. ആകെ പൊടി പിടിച്ചൊരു വല്ലാത്തൊരു അവസ്ഥയുള്ള വീടാണ്. അതുകൊണ്ട് തന്നെ ചികിത്സയ്ക്കും അതോടൊപ്പം തന്നെ വേറെ രോഗാതുരമായ ഒരു അവസ്ഥ ഉണ്ടാകാൻ വേണ്ടി വാടകയ്ക്ക് സ്വന്തം ചേച്ചിയുടെ വീട്ടിലാണ് ഇവർ കൂടെ താമസിക്കുന്നതെന്നാണ് ഇപ്പോഴും അറിയാൻ സാധിച്ചത്. എന്തായാലും ഞാൻ ഈ വീട്ടിലാണ് നമ്മുടെ പ്രേക്ഷകർ കാണുന്നത് പോലെ ഇതാണ് അഞ്ജലിയുടെ അമ്മ, അതോടൊപ്പം തന്നെ ഇതാണ് അഞ്ജലി. നമുക്ക് അവരോട് തന്നെ ചോദിക്കേണ്ടതുണ്ട് എങ്ങനെയാണ് ഈ വിഷയങ്ങളെന്ന്. നിങ്ങൾ അതുകൊണ്ട് തന്നെ ഇത് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യണം. നിങ്ങളാൽ കഴിയുന്ന സഹായം ഈ പറഞ്ഞതുപോലെ ഇതെല്ലാം ഗൂഗിൾ പേയിൽ അയക്കുകയും ചെയ്യുക. എങ്ങനെയാണ് അമ്മ ഇപ്പോ ഈ അസുഖം എന്ന് മുതലാണ് കണ്ടെത്തിയത്? ഇപ്പോ എന്താണ് ഇപ്പോഴത്തെ സ്റ്റാറ്റസ്?
ഞങ്ങൾ അസുഖം കണ്ടുപിടിച്ചത് ഈ മാസമാണ്. ഒന്നാം തീയതി ചെക്കപ്പിന് പോയപ്പോഴാണ് ഇങ്ങനെ ബോൺ മാരോ ചെയ്യണമെന്ന് പറഞ്ഞത്. കൗണ്ട് കുറയാൻ കാരണമായതുകൊണ്ടാണ് ബോൺ മാരോ ചെയ്യണമെന്ന് പറയുന്നത്. അത് ചെയ്തപ്പോഴാണ് ആ ഡോക്ടർ പറഞ്ഞത് മജ്ജ മാറ്റി വെക്കണം, ഇതിന് വേറെ ട്രീറ്റ്മെൻറ്റ് ഒന്നുമില്ല, ഇല്ലെങ്കിൽ ആഴ്ചയിൽ പതിനായിരം രൂപ ഇഞ്ചക്ഷനാണ് ഉള്ളത്. പക്ഷേ അതുകൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ലെന്നാണ് പറഞ്ഞത്. ഏക പോം വഴി ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിന് ഞങ്ങൾക്ക് മുപ്പത് ലക്ഷത്തോളം രൂപ ചിലവാണ്. ഞങ്ങളിൽ ഒരു നിവൃത്തിയുമില്ല. അപ്പോൾ എല്ലാവരും ഞങ്ങളൊന്ന് സഹായിക്കണം.
എങ്ങനെയാണ് ഇപ്പൊ നിങ്ങളുടെ ചെലവൊക്കെ പോകുന്നത്? എങ്ങനെയാണ്?
ചിലവ് ഭർത്താവ് കൂലി വേലയാണ്. അപ്പോൾ അതിൽ നിന്നുള്ള പൈസ കൊണ്ടാണ് ഇങ്ങനെ ചില വീട്ടു കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പോകുന്നത്.
ഇതിനിപ്പോ ചികിത്സയ്ക്കായി എത്ര രൂപയാണ് വേണ്ടതെന്നാണ് ഇപ്പോൾ അറിയിച്ചത്?
മുപ്പത് ലക്ഷം.
മുപ്പത് ലക്ഷം രൂപ വേണം. അതിൽ എന്തെങ്കിലും കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടോ?
അതിന് കുറച്ചൊക്കെ എല്ലാവരും ഇങ്ങനെ സഹായിക്കണുണ്ട്. വലിയ എമൗണ്ട് ഒന്നും ആയിട്ടില്ല.
ഉം. ഉം.
ഏകദേശം ഒരു ലക്ഷം രൂപത്തോളം ആയിട്ടേ ഉള്ളൂ.
ഉം.
അപ്പം ഇനി ബാക്കി കണ്ടെത്തണം.
അതിന് മുന്നിൽ എന്താണ് ഇപ്പൊ പോകുമ്പോഴേ എന്തെങ്കിലും ചികിത്സാ സഹായമോ മറ്റെന്തെങ്കിലും സന്നദ്ധ സംഘടനകൾ വഴി എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
ഇല്ല, വന്നിട്ടില്ല.
ഉം. എവിടെയാണ് ഭർത്താവ്? എവിടെയാണ്?
ഭർത്താവ് ഹോട്ടൽ പണിയാണ്.
ആ, ഹോട്ടൽ പണിയാണ്.
ആ,
അതുകൊണ്ട് തന്നെ ജീവിതത്തിന്റെ ചുറ്റുപാടും അതോടെ ചികിത്സയ്ക്കും കൂടുതൽ കാശ് കണ്ടെത്തേണ്ടതുണ്ട്.
കണ്ടെത്തണം. എല്ലാവരും ഞങ്ങളെ സഹായിക്കണം. ഈ ന്യൂസ് കണ്ടിട്ട് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഇതിനൊരു പോംവഴി കണ്ടെത്തി തരണം. എനിക്ക് എൻ്റെ മോളെ തിരിച്ച് ജീവിതത്തിലോട്ട് കൊണ്ടുവരണം. അപ്പം എല്ലാവരും ഒന്ന് ഞങ്ങളെ ഒന്ന് കൈയൊഴിഞ്ഞ് ഞാൻ അപേക്ഷിക്കുകയാണ്, ഞങ്ങളെ കാത്തോളണം. ഞങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്തു തരണം.
ഇപ്പൊ പ്രേക്ഷകർ കാണുന്നത് പോലെ ഇതാണ് അഞ്ജലി. ആ, നിങ്ങൾ കാണുന്നത് പോലെ തന്നെ ഈ കാണുന്നതിനപ്പുറം, ഷെയർ ചെയ്യുന്നതിനപ്പുറം ആത്മാർത്ഥമായ ദൈവത്തോടുള്ള പ്രാർത്ഥന ഈ കുട്ടിയുടെ അസുഖം മാറാനുണ്ടാകണം. അതോടൊപ്പം തന്നെ നമ്മുടെ സഹായങ്ങൾ എല്ലാവർക്കും ഒരുമിച്ച് സഹായിക്കാൻ പറ്റണമെന്നില്ല. ഏതായാലും ഈ പറഞ്ഞതുപോലെ തന്നെ ആ, പലതുള്ളി പെരുവെള്ളം പോലെ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിന്നാൽ തീർച്ചയായും അഞ്ജലി മോളെ തിരിച്ചവളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. ഇതിന് ഒരുപാട് സോഷ്യൽ മീഡിയ വഴിയൊക്കെ അവര് അക്കൗണ്ട് നമ്പർ അയച്ചിട്ടുണ്ടായിരുന്നു. ആ അക്കൗണ്ട് നമ്പറിൽ ചെറിയൊരു അബദ്ധവും കൂടി അന്ന് കുടുംബം അയച്ച സമയത്ത് ഉണ്ടായിട്ടുണ്ട്. ആ അക്കൗണ്ട് നമ്പർ ഞാൻ ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അഥവാ Anjali S Nair S B I Kalliyoor branch എന്നാണ്. എന്നാൽ അതിനകത്ത് അക്കൗണ്ട് നമ്പർ കൊടുത്ത സമയത്ത് നാൽപ്പത്തൊന്ന് മുപ്പത്തിയൊന്ന് പൂജ്യം എട്ട് അറുപത്തിമൂന്ന് അൻപത്തി അഞ്ച് ഒന്ന് എന്ന നമ്പറാണ്. അതിൽ നാൽപ്പത്തൊന്ന് മുപ്പത്തിയൊന്ന് പൂജ്യം എട്ട് എന്നതിന് പകരം മുപ്പത്തിയെട്ട് എന്ന നമ്പർ തെറ്റി അടിച്ചിട്ടുണ്ട്. അത് എന്തായാലും കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഗൂഗിൾ പേ ഉണ്ട്. അല്ലെങ്കിൽ അതിലെ നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ഇതിലേക്ക് അയക്കണം. അഞ്ജലി മോൾ തിരിച്ചു വരേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ സ്നേഹസ്പർശത്തിന്റെ ആളുകൾ സുരേഷ് അല്ലെ? സുരേഷ്, എങ്ങനെയാണ് ഇപ്പോ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് അതിനെന്തെങ്കിലും സഹായം ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ടോ? എന്താണ് നിങ്ങളുടെ ഒരു ഉപയോഗമായിരുന്നത്?
നിലവിൽ ഞങ്ങളുടെ ഒരു സ്നേഹ കൂട്ടായ്മയുണ്ട്. ആ സ്നേഹ കൂട്ടായ്മയിലൂടെയാണ് ഈ കൊച്ചിൻ്റെ ഈ ഈ ഒരു അഭ്യർത്ഥന വന്നത്, സഹായിക്കണമെന്ന്. അങ്ങനെയാണ് ഞങ്ങൾ ഈ വാർത്ത ഞങ്ങളുടെ സ്നേഹ കൂട്ടായ്മ എന്നുള്ള ഒരു സ്നേഹസ്പർശം ഫൗണ്ടേഷൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലേക്കാണ് ഞങ്ങൾക്ക് ഇത് സന്ദേശം വരികയും അത് പ്രകാരമാണ് നമ്മുടെ ഈ വാർത്താ ചാനലിലേക്ക് ഇത് നമ്മുടെ ഈ ചാനലുകാരെ വിളിക്കുകയും ഈ ഈ ഇപ്പോൾ ഇത് കാണുന്ന എല്ലാ സുമനസ്സുകളും ഇവരെ സഹായിക്കണമെന്ന് ഞങ്ങൾ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. കാരണം നിങ്ങളിൽ കൂടെയാണ് ഈ കൊച്ചിൻ്റെ ജീവിതം മുന്നോട്ട് പോകുവാനും അവരുടെ ആ- ആ ചികിത്സയ്ക്കായിട്ടുള്ള ഫണ്ട് സ്വരൂപിക്കുന്നതിലേക്കുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. എല്ലാവരും ഇത് അകമഴിഞ്ഞ് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നമ്മൾ ആദ്യമായി വാട്സപ്പിൽ വന്ന ഒരു ടീച്ചർ കണ്ടുകൊണ്ടാണ് ഇതിനു വേണ്ടി ഞാൻ പുള്ളിയെ ബന്ധപ്പെടുന്നതും പുള്ളി അതിനു വേണ്ട സഹായം ചെയ്യാമെന്ന് പറയുന്നത്. നമ്മൾ അതുപോലെ തന്നെ പല സംഘടനകളും ഇപ്പോൾ രംഗപ്രവേശനം ചെയ്തിട്ടുണ്ട്, ആരും ആക്റ്റീവ് ആയില്ല. ഉടനെ തന്നെ അതിൻ്റെ ഒരു സഹായ ധനവും എത്താൻ ചാൻസ് ഉണ്ട് ഒരാൾ കഴിയുന്ന വിധം എത്രയും പെട്ടെന്ന്. നേരത്തെ നമ്മൾ ഈ കുട്ടി സുഖം ഒരു അഞ്ച് വർഷത്തിന് മുമ്പ് സുഖമില്ലാതായപ്പോഴും വീട്ടിൽ ചെന്ന് കണ്ട് ചെറിയ സഹായങ്ങളൊക്കെ സംഘടനാ ബേസിലൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊന്നും ഒന്നും ആവാത്ത രീതിയിലാണ് വീണ്ടുമാണ് ഈ അസുഖം വീണ്ടും തീവ്രമായ ഒരു ഇതോടുകൂടി ഇപ്പോൾ വീണ്ടും ഭയങ്കരമായി രൂപാന്തരപ്പെട്ടു. അതിന് പത്ത് മുപ്പത് ലക്ഷത്തോളം രൂപ ചെലവ് വരുമെന്ന് വീട്ടിൽ വന്ന് കാണുകയും അതിൻ്റെ ഡോക്യുമെന്റ്സ് പരിശോധിച്ചതിൽ നിന്നും അത് സത്യസന്ധമാണെന്ന് ബോധ്യപ്പെടുകയും അങ്ങനെയാണ് മീഡിയ വണ്ണിനെ വിളിക്കാൻ ശ്രമിച്ചത്. അവർ വന്ന് അതിൻ്റെ സത്യസന്ധത മനസ്സിലാക്കുകയും മീഡിയ എടുത്ത് ജനങ്ങൾ പ്രേക്ഷകരുടെ മുന്നിൽ ഇത് കാണിക്കാൻ ഇടയായത്.
ഓക്കെ, അപ്പൊ എന്തായാലും ഈ ഒരു ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. നെറ്റിന്റെ ഒരു പരിമിതമായ ഒരു അവസ്ഥയാണ്. ഈ ഒരു ഗ്രാമപ്രദേശമായതുകൊണ്ട് തന്നെ നെറ്റ് അതുകൊണ്ട് തന്നെ ആ നെറ്റ് സ്ലോ ആണ്, എത്രമാത്രം പരിമിതമാണെന്ന് അറിയില്ല. എന്തായാലും പിന്നീട് ഒരു വീഡിയോ ചെയ്ത് നിങ്ങളുടെ മുമ്പിൽ ടെലികാസ്റ്റ് ചെയ്യുന്നതാണ്. എന്തായാലും ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഷെയർ ചെയ്യണം, നിങ്ങളുടെ സഹായങ്ങൾ ഇവിടെ എത്തിക്കണം. ഈ പറഞ്ഞ പോലെ തന്നെ സുജിത്ത്, അതോടൊപ്പം തന്നെ അവരുടെ ദമ്പതിയുടെ മകൾ അഞ്ജലി നായരെ നമ്മൾ തിരിച്ച് കൊണ്ടുവരേണ്ടതുണ്ട്. അതിന് ഈ പറഞ്ഞ പോലെ ഇരുപത് മുപ്പത് ലക്ഷം രൂപ കണ്ടെത്തേണ്ടതുണ്ട്. അതിന് സുമനസ്സുടെ മുമ്പിൽ Malayala Janatha News കണ്ണീരൊപ്പൻ എന്ന എപ്പിസോഡ് അവതരിപ്പിക്കുകയാണ്. ഇവിടെ കണ്ണീരൊപ്പേണ്ടതുണ്ട്. മൂന്ന് മാസത്തെ വാലിഡിറ്റി വെച്ചാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് മുതൽ നിങ്ങൾക്ക് പരമാവധി ഷെയർ ചെയ്യാൻ പറ്റുന്ന ഷെയർ ചെയ്യുക, അപേക്ഷിക്കുക. അതുപോലെ ഈ ഗൂഗിൾ പേയിൽ നിങ്ങൾക്ക് അയക്കാൻ പറ്റുന്ന സംഭാവനകൾ നിങ്ങൾ അയക്കുകയും ചെയ്യുക. എന്നുള്ള പ്രാർത്ഥന ഉണ്ടാകണം. പ്രവാചകൻ പറഞ്ഞതുപോലെ തന്നെ മുകളിലുള്ളവൻ ആകാശത്തുള്ളവൻ ഈശ്വരൻ നമ്മളോട് കരുണ കാണിക്കണമെങ്കിൽ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നിങ്ങളൊരു സഹായം എന്ന നിലയ്ക്ക് നിങ്ങൾ സഹായിക്കുക. എന്നാൽ അതൊരു പുണ്യമായി സ്വീകരിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പ്രതീക്ഷയോടെ പുതിയ എപ്പിസോഡുമായി കാണുന്ന തൽക്കാലം വിട. ബൈ.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.